ബംഗ്ലാദേശ് കറൻസി നോട്ടുകളിൽ നിന്ന് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കി ഇടക്കാല സർക്കാർ. പുതിയ നോട്ടിന്റെ അച്ചടി തുടങ്ങി. ബംഗ്ലാദേശ് വിമോചന സമരത്തിന്റെ മുന്നണി പോരാളിയായ ബംഗബന്ധു ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ചിത്രമാണ് ഇവർ നീക്കം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നീക്കി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപക തൊഴിലാളികളിൽ ഒരാളുമാണ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിക്കൊണ്ട് ഇരുപത്, നൂറ്, അഞ്ഞൂറ്, ആയിരം എന്നിവയുടെ ബാങ്ക് നോട്ടുകൾ അച്ചടിക്കുകയാണ് എന്ന് സെൻട്രൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും രാജ്യത്തു നിന്നും പുറത്താക്കുന്നതിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന്റെ ചിത്രം ഉൾപ്പെടെ നോട്ടിൽ ഇടം പിടിക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരം. മുഹമ്മദ് യൂനുസിന്റെ ഓഫീസിൽ നിന്നും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം എടുത്തു കളഞ്ഞതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് പുതിയ നോട്ടുകളിൽ നിന്നും മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിയിരിക്കുന്നത്. ജൂലൈയിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ചിത്രങ്ങൾക്ക് പുറമെ ബംഗ്ലാദേശിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളും ഗ്രാഫ്റ്റുകളും പുതിയ നോട്ടിൽ ഉണ്ടാകുമെന്നാണ് സെൻട്രൽ ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. പുതിയ നോട്ടുകളുടെ അച്ചടി നല്ലൊരു ശതമാനം പൂർത്തിയായിട്ടുണ്ട് എന്നും അടുത്ത ആറു മാസത്തിനുള്ളിൽ തന്നെ ഇവ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഹുസൈറെ ഷിഗ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ നാല് നോട്ടുകളുടെ രൂപരേഖയ്ക്ക് മാത്രമാണ് മാറ്റം വരുത്തിയത്. ഘട്ടം ഘട്ടമായി ബാക്കിയുള്ള എല്ലാ നോട്ടുകളിലും മാറ്റം കൊണ്ടുവരുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നടത്തിയ പ്രസംഗങ്ങൾ മാധ്യമങ്ങളിൽ സംപ്രേഷണം ചെയ്യുന്നത് ബംഗ്ലാദേശ് കോടതി നിരോധിച്ചിരുന്നു. മുഹമ്മദ് യൂനുസിനെതിരെയുള്ള ഇടക്കാല സർക്കാരിനെതിരെയും വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തന്റെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. ഇതിനു പിന്നാലെയാണ് കോടതി ഉത്തരവ് വന്നതും. ഷെയ്ഖ് ഹസീന നടത്തിയത് വിദ്വേഷ പ്രസംഗമാണ് എന്ന് കോടതി പറയുന്നു. ഓഗസ്റ്റിൽ അധികാരം വിട്ടതിന് ശേഷം ആദ്യമായി ഷെയ്ഖ് ഹസീന നടത്തുന്ന പൊതുപ്രസംഗം കൂടിയായിരുന്നു അത്. മുഹമ്മദ് യൂനുസിനെയും ബംഗ്ലാദേശിലെ നിലവിലെ സ്ഥിതിഗതികളെയും വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിനെ സ്വാധീനിക്കും എന്നാണ് സർക്കാർ അഭിഭാഷകനായ ഗോലം മുനവർ ഹുസൈൻ തമീറിന്റെ വാദം. പ്രസംഗത്തിന് നടപടികളെ സ്വാധീനിക്കാൻ കഴിയുമെന്നും ഗോലം മുനവർ പറയുന്നു. പ്രസംഗം സംപ്രേക്ഷണം ചെയ്യുന്നത് സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്നും അവരെ ട്രൈബ്യൂണലിലെത്തിച്ച് വിചാരണ നടത്തുന്നതിന് തടസ്സമാകുമെന്നും ഇവർ അവകാശപ്പെടുന്നു. ഈ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഷെയ്ഖ് ഹസീന അടുത്തിടെ നടത്തിയതും മുൻപ് നടത്തിയതുമായ എല്ലാ പ്രസംഗങ്ങളും നിരോധിച്ച് ബംഗ്ലാദേശ് കോടതി ഉത്തരവിറക്കിയതും. മുഹമ്മദ് യൂനസ് വംശഹത്യ നടത്തിയെന്നും ഹിന്ദുക്കളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നുമാണ് ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം നടത്തിയ പൊതുപ്രസംഗത്തിൽ ആരോപിച്ചത്. തന്റെ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാനെ പോലെ തന്നെയും സഹോദരി ഷെയ്ഖ് റഹനെയും വധിക്കാൻ പദ്ധതി ഇട്ടിരുന്നതായും മുഹമ്മദ് യൂനസ് അധികാരമോഹികളാണ് എന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചിരുന്നു.
ഓഗസ്റ്റ് അഞ്ചിന് ഔദ്യോഗിക വസതി വിടാനിടയായ സാഹചര്യത്തെക്കുറിച്ചും അവർ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ബംഗ്ലാദേശിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഡിസംബർ ഒൻപതിന് അദ്ദേഹം ബംഗ്ലാദേശിലെത്തുമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. പുരോഹിതൻ ചിന്മയ് കൃഷ്ണദാസിന് നീതിയുക്തമായ വിചാരണ ലഭിക്കണമെന്നാണ് നിലപാടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണ്. സാഹചര്യത്തിൽ നേരിട്ട് വിലയിരുത്തുന്നതായി വിദേശകാര്യ സെക്രട്ടറി ഡിസംബർ ഒൻപതിന് ബംഗ്ലാദേശിലെത്തും. ധക്കയിലെത്തിയ ശേഷം ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രിയായും കൂടിക്കാഴ്ച നടത്തുമെന്നും ഇന്ത്യ ബംഗ്ലാദേശ് വിഷയത്തിൽ മറ്റു ചില നിർണായക കൂടിക്കാഴ്ചകളും നടക്കുമെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഹിന്ദുക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും എതിരായ ആക്രമണങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്ന് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെ ഇന്ത്യ അറിയിച്ചിരുന്നു. ചിന്മയ് കൃഷ്ണദാസിന് നീതിയുക്തമായ വിചാരണ നടപ്പിലാക്കണമെന്ന ആവശ്യം ഉന്നയിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരം ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശ് സന്ദർശിക്കുന്ന ആദ്യ ഉദ്യോഗസ്ഥനാണ് വിക്രം മിസ്രി. മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്നത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കപ്പെട്ട പുരോഹിതൻ ചിന്മയ് കൃഷ്ണദാസിന് വേണ്ടി വാദിക്കാൻ കോടതിയിലെത്തിയ അഭിഭാഷകനെയും പ്രതിഷേധകർ മർദ്ദിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഭിഭാഷകൻ ഐ സിയുവിൽ ചികിത്സയിലാണുള്ളത്. നിലവിൽ ചിന്മയ് കൃഷ്ണദാസിനായി വാദിക്കാൻ ആരും കോടതിയിൽ എത്താത്തത് അവസ്ഥയിലാണ്. ഇക്കാര്യങ്ങളെല്ലാം വിക്രം മിസ്രി നേരിട്ട് വിലയിരുത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. News desk Karma News.